നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉദരരോഗങ്ങൾ ഉണ്ടാകാറുണ്ടോ? നിങ്ങൾ കഴിക്കുന്ന ഈ ഭക്ഷണങ്ങളാണ് വില്ലന്മാർ. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് സൂക്ഷ്മാണുക്കൾ ചേർന്നതാണ് gut microbiome അഥവാ ഉദരത്തിലെ സൂക്ഷ്മജീവികൾ. ദഹന വ്യവസ്ഥയിലുള്ള ഇവ ശരീരത്തിലെ വ്യത്യസ്ത പ്രവർത്തനങ്ങളായ ദഹനം, പ്രതിരോധ സംവിധാനത്തിൻ്റെ നിയന്ത്രണം, എന്തിനേറെ മാനസികാരോഗ്യത്തിൽ പോലും പ്രധാന പങ്കുവഹിക്കുന്നു. സന്തുലിതമായ ഒരു gut microbiome ആരോഗ്യത്തിന് ഏറെ പ്രധാനമാണ്. എന്നാൽ ചില ഭക്ഷണങ്ങൾ ഉദരത്തിലെ ഈ സൂക്ഷ്മാണുക്കളെ ദോഷകരമായി ബാധിക്കും. ഉദരത്തിലെ സൂക്ഷ്മാണുക്കൾക്കും ഉദരാരോഗ്യത്തിനും ദോഷം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ. കൃത്രിമ മധുരങ്ങളും പ്രിസർവേറ്റീവുകളും അഡിറ്റീവുകളും ധാരാളമായി അടങ്ങിയവയാണ് സംസ്കരിച്ച ഭക്ഷണങ്ങൾ അഥവാ പ്രോസസ്ഡ് ഫുഡ്സ്. ഇവ ഉദരത്തിലെ ബാക്ടീരിയകളുടെ സന്തുലനം തടസ്സപ്പെടുത്തുകയും ഇൻഫ്ലമേഷന് കാരണമാവുകയും ചെയ്യും. ലേബലുകൾ നോക്കി ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പ്രോസസ്സ് ചെയ്യാത്ത ഭക്ഷണങ്ങൾ മാത്രം ഉപയോഗിക്കുക. കൃത്രിമ മധുരങ്ങൾ, അസ്പാർട്ടേം, സുക്രലോസ് തുടങ്ങിയ വസ്തുക്കൾ ഗ്ലൂക്കോസ് ഇൻടോളറൻസിന് കാരണമാകും. തേൻ, മേപ്പിൾ സിറപ്പ് മുതലായവ മിതമായ അളവിൽ ഉപയോഗിക്കാം. ഷുഗർ ഫ്രീ ഉൽപ്പന്നങ്ങൾ, ഡയറ്റ് സോഡ മുതലായവയുടെ ഉപയോഗവും പരിമിതപ്പെടുത്താം. Red meat. Red മീറ്റിൻ്റെ അമിത ഉപയോഗം ഉദരത്തിലെ ഉപദ്രവകാരികളായ ബാക്ടീരിയകളുടെ അളവ് കൂട്ടുകയും ഇൻഫ്ലമേഷന് കാരണമാവുകയും ചെയ്യും. വല്ലപ്പോഴും മാത്രം റെഡ് മീറ്റ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ കൂടുതലായി സസ്യപ്രോട്ടീനുകളായ ബീൻസ്, പരിപ്പ് വർഗ്ഗങ്ങൾ, ടോഫു മുതലായവ ഉൾപ്പെടുത്താം. വറുത്ത ഭക്ഷണങ്ങൾ. വറുത്ത ഭക്ഷണങ്ങളിൽ അനാരോഗ്യകരമായ കൊഴുപ്പുകൾ അധികമായിരിക്കും. വറുത്ത ഭക്ഷണങ്ങൾ ഉപദ്രവകാരികളായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് കാരണമാവുകയും ഇൻഫ്ലമേഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ബേക്കിംഗ്, ഫ്രില്ലിംഗ്, സ്റ്റീമിംഗ് തുടങ്ങിയ ആരോഗ്യകരമായ പാചകരീതികൾ തിരഞ്ഞെടുക്കാം. പാചകത്തിനായി ഒലിവ് ഓയിൽ പോലെ ആരോഗ്യകരമായ എണ്ണകളും ഉപയോഗിക്കാം. Refined sugar. മധുരത്തിൻ്റെ അമിത ഉപയോഗം ഉദരത്തിലെ ഉപദ്രവകാരികളായ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് കാരണമാകും. ഇത് ഡിസ്ബയോസിസിനും ഇൻഫ്ലമേഷനും ഇടയാക്കും. മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ, ഡെസേർട്ടുകൾ, പാനീയങ്ങൾ ഇവയുടെ ഉപയോഗം കുറച്ച് പകരം പഴങ്ങളും പ്രകൃതിദത്ത മധുരങ്ങളും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കാം. മദ്യപാനം. ഉദരത്തിലെ ബാക്ടീരിയകളുടെ അസന്തുലനത്തിന് മദ്യം കാരണമാകും. കൂടാതെ ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ചെയ്യും. മദ്യത്തിൻ്റെ ഉപയോഗം അമിതമാക്കാതെ ശ്രദ്ധിക്കാം. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കാം. പാലുൽപ്പന്നങ്ങൾ. പാൽ അലർജി ഉള്ളവർക്ക് വയറ്റിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഉദരത്തിലെ ബാക്ടീരിയകളുടെ അസന്തുലനത്തിനും കാരണമാകാം. ലാക്ടോസ് അടങ്ങിയിട്ടില്ലാത്ത പാലുൽപ്പന്നങ്ങളോ പാലുൽപ്പന്നങ്ങൾക്ക് പകരം ബദാം മിൽക്ക്, സോയാ മിൽക്ക് തുടങ്ങിയവയോ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് ഉപയോഗിക്കാം.
ഗ്ലൂട്ടൻ. ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റിയോ സീലിയാക് ഡിസീസോ ഉള്ളവർക്ക് ഗ്ലൂട്ടൻ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കാം. ഗ്ലൂട്ടൻ അടങ്ങിയിട്ടില്ലാത്ത ക്വിനോവ, അരി, മില്ലറ്റ് തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ആൻറ്റിബയോട്ടിക്സ്. ഭക്ഷണമില്ലെങ്കിലും ആൻറ്റിബയോട്ടിക്സിൻ്റെ തുടർച്ചയായ ഉപയോഗം ഉദരത്തിലെ സൂക്ഷ്മാണുക്കളെ തടസ്സപ്പെടുത്തുകയും പ്രയോജനകരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുകയും ചെയ്യും. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം മാത്രം ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുക. ചികിത്സയുടെ ഭാഗമായി ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ പ്രോബയോട്ടിക്സ് കൂടി കഴിക്കുക. കൊഴുപ്പുകൾ കൂടിയ ഭക്ഷണങ്ങൾ. അനാരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രത്യേകിച്ച് പൂരിത കൊഴുപ്പുകളും ട്രാൻസ് ഫാറ്റുകളും കൂടുതലടങ്ങിയ ഭക്ഷണം സൂക്ഷ്മാണുക്കളുടെ എണ്ണം കുറയ്ക്കുകയും ഉപദ്രവകാരികളായ ബാക്ടീരിയകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യും. Avocado, nuts, sweets, olive oil തുടങ്ങിയ ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളിൽ കാണുന്ന ട്രാൻസ് ഫാറ്റുകളുടെ ഉപയോഗം കുറയ്ക്കാം. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പിന്തുടരുക വഴി ഉദരത്തിലെ സൂക്ഷ്മാണുക്കളുടെ സന്തുലനം നിലനിർത്താനാവും. Good food for good life.